മാറാട് എന്ന പേര് ഒരുപാട് കാലങ്ങളായിട്ട് നിലനിൽക്കുന്നൊരു പേരാണ്. പിന്നെ ഈ പേര് മാറ്റാൻ ഉദ്ദേശിക്കുന്നത് ആരാണെന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾക്ക് ഏകദേശം വ്യക്തമായിട്ട് അറിയാ അറിയാവുന്നൊരു കാര്യമാണ്. ഈ മാറാട് എന്ന പേര് മാറ്റാൻ ഇപ്പോഴല്ല, ഇതിന് മുമ്പേ അവർ ശ്രമിച്ചിട്ടുണ്ട്. ഈ മാറാടിനൊരു വെസ്റ്റ്മായി എന്നൊരു പേര് നൽകാൻ വേണ്ടി ഒരുപാട് കാലം മുമ്പേ അവർ ശ്രമിച്ചതാണ്. മാറാട് എന്ന പേര് ഇവർക്ക് ഒരു അലർജി പോലെ. അതിന്റെ കാരണം ഇപ്പോൾ ഈ മാറാട് എന്ന പേര് പെട്ടെന്ന് മാറ്റാവുന്നൊരു പേരല്ല. ഇവിടുത്തെ ജനങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല. എന്തായാലും ഒരു രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ സി പി എം. അവർക്ക് ഞങ്ങളെ ഈ സമൂഹത്തിനോട്, നമ്മളെ ഈ മാറാട് എന്ന ആ പ്രദേശ ആൾക്കാരോടും അവരോടും ഒരു പ്രത്യേക ഒരു ഒരു മനോഭാവമാണ് അവർക്ക്. തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ട് വരുന്ന ഒരു കാര്യമാണ്. ഒരുപാട് കാലം പഞ്ചായത്ത് ഭരിച്ചിട്ടും ഒരു ലൈറ്റ് പോലും ഈ നാട്ടിൽ അവർ ചെയ്യാത്ത ആൾക്കാരാണ്. ഒരു വികസന പ്രവർത്തനം ഒന്നും ഇവർ ചെയ്യില്ല. അപ്പോൾ ഈ കാലങ്ങളായിട്ട് അവഗണിച്ച് അവഗണിക്കപ്പെട്ട് ഞങ്ങളിങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ അവർ കണ്ടിട്ട് ആണ് അവർ ഈ കാര്യങ്ങൾ ചെയ്യണത്. ഇനിയിപ്പോൾ മാറാടെന്നുള്ള പേരും കൂടെ മാറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾ ആ മാനസികമായിട്ടുള്ള എന്തോ ഞങ്ങൾക്കെന്തോ മാറ്റം വരുന്നൊരു തോന്നലൊരിക്കുണ്ടാവും. എന്നാലും അതെന്തായാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇത് ഈ ബോധപൂർവ്വം ഈ പേര് മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മാറ്റം വരും എന്നുള്ളൊരു തോന്നലൊരിക്കുണ്ടാവും. അതുകൊണ്ടാണ് മാറാട് എന്ന സ്ഥലത്തിന്റെ ഈ പേരെന്നെ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. വേറെ ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റണില്ല. പേര് മാറ്റിയിട്ട് നമ്മളെ മനോവീര്യം തകർക്കുക, അല്ലെങ്കിൽ നമ്മളെ മാനസികമായിട്ട് ആ പേരും തന്നെ മാറ്റി വേറൊരു പേര് കൊണ്ടുവരിക എന്നൊക്കെ ചെയ്യുന്ന ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. കാരണം മാറാട് അരയ സമാജം എന്ന രീതിയിൽ ഞങ്ങൾക്ക് അറിയപ്പെടേണ്ടത് മാറാട് അരയ സമാജമാണ്, അല്ലെങ്കിൽ മാറാട് ശ്രീകുറുമ്പ ഭഗവതി വേട്ടക്കൊരുമകൻ ക്ഷേത്രം, ഈ രീതിയിലാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്. അപ്പം അത് വേണ്ട, നിങ്ങൾ ഈ രീതിയിൽ ഇനി അറിയപ്പെടേണ്ട, ആ ഒരു ഉദ്ദേശത്തോടെയൊക്കെ അവർ ചെയ്യണത്. മനപ്പുറം അതൊരു ഇത് പറയാണ്, വേറെ രീതിയിൽ ഞങ്ങളൊന്നും ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ഇങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ഒന്ന് ചെയ്യുക എന്നുള്ള രീതിയിലാണ് അവർ ഇങ്ങനൊക്കെ ഒരു പേരുമാറ്റത്തിനാണ് ഉദ്ദേശിക്കുന്നത്.